ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി.
തൃശൂർ ഞാൻ ഇങ്ങെടുക്കുകയാണെന്ന് sureshgopi പറഞ്ഞപ്പോൾ തൃശൂർകാർ തൃശൂർ കൊടുത്തില്ല. എന്നാൽ തൃശൂർ എനിക്ക് വേണം, തൃശൂർ എനിക്ക് തരണമെന്ന് പറഞ്ഞപ്പോൾ ഈ അപേക്ഷ തൃശൂർക്കാർ കേൾക്കുകയും സുരേഷ് ഗോപിക്ക് തൃശൂർ നൽകുകയും ചെയ്തു.
എനിക്ക് ഈ തൃശ്ശൂർ വേണം, ഈ തൃശ്ശൂർ തരണം.
എന്നാൽ തൃശൂർ മാത്രമല്ല, ഇനി മുഴുവൻ കേരളവും തനിക്ക് വേണം എന്ന മോഹവുമായിട്ടാണ് sureshgopi ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഓഫീസിൽ കയറി തന്റെ വകുപ്പുകളുടെ ഫയൽ തുറക്കുന്നതിന് മുമ്പായി കേരളത്തിന്റെ മുഴുവൻ ഫയലുകളും തുറക്കുവാനാണ് sureshgopi തയ്യാറായിരിക്കുന്നത്.
10 വകുപ്പുകളുടെ പിന്തുണ എനിക്ക് തൃശ്ശൂരിനെന്നല്ല കേരളത്തിന് മൊത്തം വേണം. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തരുന്ന ആ നിശ്ചയമുള്ള 5 മന്ത്രിമാരെ എനിക്ക് തന്നാ മതി.
സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ താമര വിരിയിക്കപ്പെട്ടുവെന്നും ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ BJPക്ക് ഒരു അക്കൗണ്ട് തുറക്കുവാൻ സാധിച്ചുവെന്നും ആത്മഹർഷം കൊള്ളുന്ന BJPക്ക് അസ്വസ്ഥതകളും ആശങ്കകളും സമ്മാനിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ മുന്നോട്ടുള്ള പ്രയാണം. ഒരു ഭാഗത്ത് നരേന്ദ്രമോദി ഭക്തന്മാർ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സുരേഷ് ഗോപിയെ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയെങ്കിലും ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ഭാരതത്തിന്റെ മാതാവ് എന്ന പ്രഖ്യാപനമാണ് sureshgopi നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഇവിടെ തെളിഞ്ഞു വരുന്നത്, BJPയെ വളർത്തലല്ല സുരേഷ് ഗോപിയുടെ ലക്ഷ്യം, BJPയിലൂടെ തന്നെ വളർത്തുക എന്നതാണ് സുരേഷ് ഗോപിയുടെ ലക്ഷ്യം എന്നതാണ്.
എന്നിലൂടെ എൻ്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും.
അതുകൊണ്ടാണ് ഒ രാജഗോപാൽ ഉൾപ്പെടെയുള്ള മുൻകാല BJP നേതാക്കന്മാരൊന്നും ശരിയായ രീതിയിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള വിമർശനങ്ങൾ സുരേഷ് ഗോപിയുടെ നാവിലൂടെ പുറത്തു വന്നത്. BJPയും RSSും വിഭാവന ചെയ്യുന്ന ഹിന്ദുരാഷ്ട്രമല്ല തന്റെ സങ്കല്പമെന്നും മതേതര വിശ്വാസമാണ് തന്നിലുള്ളതെന്നും മതേതര പ്രജാ ദൈവങ്ങളെയാണ് താൻ വണങ്ങുന്നത് എന്ന സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ പ്രഖ്യാപനം BJPയുടെയും RSSന്റെയും ഈ ഹൈന്ദവ രാഷ്ട്ര സങ്കല്പങ്ങളെ പൊളിച്ചടുക്കുന്ന രീതിയിലായിരുന്നു.
ഞാൻ തൃശ്ശൂരിലെ യഥാർത്ഥ മതേതര പ്രജാദൈവങ്ങളെ വണങ്ങുകയാണ്.
അപ്പോൾ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും തന്റെ ഭാഗത്ത് നിന്നും ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്ന് sureshgopi പ്രഖ്യാപിച്ചപ്പോൾ ഇനിയുള്ള കാലം BJPയും നരേന്ദ്രമോദിയും ഒരു ഭാഗത്തും sureshgopi മറ്റൊരു ഭാഗത്തുമായി രണ്ട് ട്രാക്കുകളിലായി മുന്നോട്ട് പോകുവാനുള്ള സാധ്യതയാണ് ഇതുമൂലം തെളിഞ്ഞു വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ BJPയുടേത് sureshgopi വേർഷനായിരിക്കും ഇനി കാണാനിരിക്കുന്നത്.
തൃശ്ശൂരിനെന്നല്ല കേരളത്തിന് മൊത്തം വേണം. തൃശ്ശൂരിനെന്നല്ല കേരളത്തിന് മൊത്തം വേണം.